നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അച്ഛന്മാരുമൊക്കെ ഇങ്ങനെ വാതോരാതെ പ്രസംഗിക്കും. നല്ല വചനങ്ങൾ പറയുന്ന പുരോഹിതരൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അത് പുരോഹിതർ മാത്രമല്ല, എല്ലാ മതങ്ങളിലുമുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിക്കുന്ന തരികിടകളായിട്ടുള്ള മതപുരോഹിതന്മാരുമുള്ള നാടാണ് നമ്മുടെ നാട്. ഇപ്പോ മർത്തോമാ സഭയിലെയാണെന്ന് തോന്നുന്നു ഒരച്ഛൻ്റെ പ്രസംഗം കേട്ടു. ആ പ്രസംഗം ഒന്ന് കേട്ടതിന് ശേഷം ബാക്കി പറയാം.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മണിക്കൂർ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ എയർ ഹോസ്റ്റസ് നമ്മുടെ വിരസത മാറ്റാൻ വേണ്ടി, യാത്രയിലെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഉന്തുവണ്ടിയിൽ മദ്യവുമായിട്ട് വരും. ബിസിനസ് യാത്രയാണ്, മക്കളുടെ കൊച്ചുമക്കളുടെ അടുക്കിലേക്ക് പോവുകയാണ്, മണിക്കൂറുകളുടെ വിരസത മാറ്റാൻ മദ്യവുമായി വരും. നമ്മുടെ ഉള്ളിലൊരു പ്രേരണയുണ്ടാകാൻ സാധ്യതയുണ്ട്. സാരയില്ല, ഈ അല്പം കുടിച്ചാൽ എന്താ കുഴപ്പം, വാനവിധാനങ്ങളിലല്ലേ, ആകാശത്തിലൂടെ പോവുകയല്ലേ, ഭൂമിയിൽ ചെല്ലുമ്പോൾ വിശുദ്ധനാകാം, മുകളിൽ അങ്ങനെ കുഴപ്പമില്ല, അല്പം അടിച്ച് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, ഞാൻ കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലോ, എന്റെ പേഴ്സിന് ദൈവം തന്ന പൈസ ഉപയോഗിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് സാരമില്ലെന്ന് കരുതി പലപ്പോഴും ഈ യാത്രകളിൽ മദ്യം സേവിച്ച പലരും, സേവിക്കാൻ താല്പര്യപ്പെടുന്ന പലരും, അത് ആഗ്രഹിക്കുന്ന പലരുമൊക്കെ ഒരുപക്ഷെ ഈ പകൽക്കാലം ഈ വചനകൂടാരത്തിൽ ഉണ്ടായിരിക്കാം. എന്റെ ബോസ് നിർബന്ധിച്ചാലും, എന്റെ ബിസിനസ് പാർട്ട്ണർ കമ്പൽ ചെയ്താലും, ഞാൻ യൂറോപ്യൻ ട്രിപ്പിൽ ആയാലും, ആരുമറിയാത്ത ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോട്ടലിൽ കമ്പനിയുടെ കമ്പനിയുടെ ചെലവിൽ നീ പാർത്താലും, I am God's dream, I cannot break my covenant with my God എന്ന് ധൈര്യമായി പറയാൻ ആർജവത്വമുള്ള മാർത്തോമാക്കാർ ഈ സഭയിലുണ്ടാവട്ടെ. മുംബൈ പട്ടണത്തിൽ അടിച്ചു പൊളിക്കാൻ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്തോത്രം പറയണ്ട. ജീവിക്കാൻ വേണ്ടി വന്നവരല്ലേ, ജീവിതം വഴിമുട്ടിയപ്പോൾ വന്നവരല്ലേ. എന്നാൽ ഇന്നോ വിവാഹങ്ങൾ തന്നെ എടുക്കുക, പണക്കൊഴുപ്പല്ലേ. നമുക്ക് എവിടുന്ന് കിട്ടി ഈ സംസ്കാരങ്ങൾ? Pre wedding shoot, bridal shower, bachelors party, wine toast, couple dance, cousins dance, friends dance, പിന്നെ അപ്പന്റെ ഡാൻസ്, പിന്നെ അമ്മായിയപ്പന്റെ ഡാൻസ്. കഷ്ടം! From where you got this culture? അടിച്ചു പൊളിക്കുകയല്ലേ. നിന്റെ ഓരോ ആഘോഷങ്ങളിലും എത്ര സ്തോത്രമുണ്ട്. ഇതെല്ലാം ഒരു കസ്റ്റമിന്റെ ഭാഗമായി. Now I will call upon Reverend so and so to come and invoke God's presence. അവർക്ക് ആവശ്യത്തിന് തുണിയില്ല നിൽക്കുന്നവൾക്ക്. പ്രസൻസ് ഇൻവോക്ക് ചെയ്യാൻ വിളിക്കുന്നവർക്ക് വേണ്ട വിധത്തിൽ വസ്ത്രമില്ല. കഷ്ടം!
പിന്നെ എന്തൊക്കെ പരസ്യമായിട്ട് കിസ് ചെയ്യണോ, കെട്ടിപ്പിടിക്കണോ, ക്യാമറാമാനാ പറയുന്നത് എങ്ങനെ ചെയ്യണം, അഭിനയിക്കണം, എന്ത് ചെയ്യണം, അതിലെല്ലാം റെഡിയാ. അവസാനം തള്ളയും തന്തയും കസിനും കുസിനും എല്ലാം കിടക്കുന്ന ഡാൻസാണ്, കൂത്ത. മുപ്പത്തിമൂന്നര വയസ്സിൽ ചങ്കിലെ ചോര ഊറ്റിത്തന്ന് നിന്നെ മകനായി മകളായി നിന്നെ വിലയ്ക്ക് വാങ്ങിയ ഒരു തമ്പുരാനുണ്ട്. അവനെ അനുസരിച്ചൊരു ജീവിതം. നമ്മുടെ കല്യാണത്തിന്റെ ആഘോഷങ്ങളൊക്കെ കൃപയുടെ സെലിബ്രേഷൻ ആകട്ടെ. Let our marriages be the, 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 the celebrations of grace of God. ദൈവം നടത്തിയതിനെ ഉച്ചേശ്വരം പ്രഘോഷിപ്പാൻ, ആഡംബരങ്ങൾ ആർഭാടങ്ങൾ ഒഴിവാക്കാൻ. എന്നെ കേൾക്കുന്ന യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, തീരുമാനം എടുക്കാം. I challenge you. എന്റെ കല്യാണത്തിന് ആഡംബരങ്ങളില്ല, എന്റെ കല്യാണത്തിന് ആഡംബരങ്ങളില്ല. Who will decide? ഈജിപ്ഷ്യനല്ല, മിസ്രൈമിനല്ല, നീ ദൈവപൈതലാ. വല്ലവനും കാണിക്കുന്ന പോലെ ചാടാനും തുള്ളാനും ചവിട്ട് നാടകം നടത്താനും പരിശ്രമിക്കുന്ന പരിശ്രമങ്ങൾ.
ഈ പ്രസംഗം മുഴുവൻ കേട്ടല്ലോ. അതായത് നമ്മളൊക്കെ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ മദ്യവുമായി സുന്ദരികൾ വരും. യാത്രയുടെ ആ ക്ഷീണമകറ്റാൻ അല്ലെങ്കിൽ വിരസതയകറ്റാൻ അതിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ എന്ന് കരുതി പല ആളുകളും കുടിക്കും. സ്ത്രീകൾ വരെ ഒരുപാട് പേർ അത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ദൈവനിന്ദയാണ്, ഇതെല്ലാം നിർത്തണം, ഇതിലൊന്നും കൂട്ടു നിൽക്കരുത് എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ പുരോഹിതൻ ഒരു കാര്യം മാത്രം ആലോചിക്കണം. ഇത്രയും ഇരുപത്തിരണ്ടും ഇരുപത്തിയഞ്ചും മണിക്കൂറൊക്കെ ഒരേ ഇരിപ്പിന് ഒരു ഫ്ലൈറ്റിലേക്ക് ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു പെഗ് മദ്യം കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ബിയർ കഴിച്ചതുകൊണ്ടോ ഒന്നും ഒരിക്കലും സദാചാരവും ദൈവഭക്തിയും ഒന്നും ഇടിഞ്ഞു പോകുന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം ഇതൊക്കെ മനുഷ്യർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന് മതങ്ങൾ വരെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ കാലത്ത് ജർമ്മനിയിൽ ഞാൻ ചെന്നപ്പോ ജർമ്മനിയിൽ മ്യൂണിച്ചിൽ ഒരു ബിയർ പാർലറിൽ വളരെയധികം തിരക്ക്. നൂറുകണക്കിന് ആളുകളാണ് ഓരോ സമയവും അവിടെ ക്യൂ നിന്ന് ബിയർ കഴിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് തരം ബിയറുകൾ വലിയ ബാരലുകളാക്കി ആ ബാരലുകളിൽ നിന്ന് ടാപ്പൊക്കെ വെച്ച് അതിൽ നിന്ന് ഒരു ലിറ്ററിന്റെ വലിയ ഗ്ലാസുകളിൽ ഇങ്ങനെ പകർന്നു കൊടുക്കുന്നു. അതുപോലെ ബിയറിട്ട് വേവിച്ച മാംസാഹാരങ്ങൾ, ഇതൊക്കെ അവിടുത്തെ പ്രത്യേകതയാണ്. മ്യൂണിക്കിലാണ്. മ്യൂണിക്കിലെ ഏറ്റവും വലിയ ഒരു ദേവാലയത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണിത്. എല്ലാ ദിവസവും അവിടെ മ്യൂസിക്കുണ്ട്. അവിടുത്തെ ബാൻഡ് അവിടെ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം. ഞാനപ്പോ എൻ്റെ ഒരു പരിചയക്കാരനോട് ചോദിച്ചു, ഇതെന്താണ് ഇത്രയും ആളുകൾ ഈ ഒരു ബാറിൽ മാത്രം ഇങ്ങനെ തിങ്ങിയിരിക്കുന്നത്? അപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ ഈ ബിയറിന് സാധാരണ ഷോപ്പുകൾ ഉള്ളതിൻ്റെ അത്ര വിലയില്ല, അല്പം വില കുറവാണ്. കാരണം ഇത് നടത്തുന്നത് ഇവിടുത്തെ ആ പള്ളിക്കാരാണ്. പള്ളിയുടെ ബാറാണ് ആ കാണുന്നത്. പള്ളി നടത്തുന്ന ഒരു ബിയർ പാർലർ. ആ ബിയർ പാർലർ കയറി ബിയർ കുടിക്കുന്ന എല്ലാ ആളുകളും ദൈവം നിന്നുള്ളവരാണോ എന്ന് ഈ പുരോഹിതനൊന്ന് ചിന്തിക്കണം. കാരണം യൂറോപ്പിലെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എവിടെ ചെന്നിപ്പോൾ നോക്കിയാലും പള്ളിയുടെ തൊട്ടടുത്ത് ബിയർ പാർലറുണ്ട്. പള്ളി തന്നെ ഹോട്ടലായി, ബിയറോ മദ്യമോ ഒക്കെ വിളമ്പുന്ന ഹോട്ടലായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്ന ഈ കാലത്ത് നമ്മൾ പള്ളിയിൽ മൈക്കിന് മുമ്പിൽ നിന്ന് ഫ്ലൈറ്റിൽ പോകുമ്പോൾ നിങ്ങൾ ബിയർ കഴിക്കരുത്, നിങ്ങൾ വൈൻ കഴിക്കരുത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിന് യോജിച്ചതാണോ എന്ന് പുരോഹിതരൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.